വീട്ടിലെ അരുമകൾക്കൊപ്പം അല്പസമയം ചിലവഴിക്കാൻ കഴിയുമോ? അങ്ങനെ സാധിച്ചാൽ അന്നത്തെ ദിവസം ഏറ്റവും സന്തോഷം നിറഞ്ഞതായി മാറും. നമ്മുടെ ഒരു നോട്ടമോ സംസാരമോ മതി അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ പ്രാണനു തുല്യം സ്നേഹിക്കും. വീടിന് കാവലിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഓമന മൃഗങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി കാശ് ചെലവാക്കിയാലും അവയെ സംരക്ഷിക്കുന്നതിനുള്ള പണം അവർ തന്നെ തരുന്നുണ്ടെന്ന കാര്യം പലരും അറിയുന്നില്ല. ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള പക്ഷിയായ റോസല്ല, പാട്ടുപാടി നൃത്തം ചവിട്ടുന്ന ഗാല, ചിറകുള്ള മഴവില്ല് എന്നറിയപ്പെടുന്ന മക്കൗ തുടങ്ങിയവ മാനസിക ഉല്ലാസം നൽകുന്നതിൽ പ്രധാനപ്പെട്ടവയാണ്. ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ദേശീയപാതയോരത്ത് അരുമകളെ പരിപാലിക്കുന്ന ഒരു വീടുണ്ട്. കാരപ്പറമ്പിൻ വീട്ടിൽ കെ ടി തോമസ് ആരംഭിച്ച ഫാം വ്യത്യസ്ത ഇനം പക്ഷിമൃഗാദികളാൽ സമ്പന്നമാണ്. വീടിനു ചുറ്റും കൂടാതെ ഒന്നാം നിലയിലുമായി ആരംഭിച്ച ഫാം നയനാനന്ദകരമാണ്. പൂമുഖത്തെ വള്ളിച്ചെടികളും മറ്റും ഹരിതാഭ പകരുന്നു. എത്ര കനത്ത ചൂടുകാലത്തും ഇവിടെ തണുത്ത കാലാവസ്ഥയാണ്.
വിവിധ ഇനങ്ങളിലുള്ള ഫലവൃക്ഷലതാദികളാലും ഔഷധസസ്യങ്ങളാലും സമൃദ്ധമാണ് ഇവിടം. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന കുടുംബമാണ് മോനിച്ചൻ എന്ന് വിളിക്കുന്ന തോമസിൻ്റേത്. പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യവും ലക്ഷ്യവുമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഇദ്ദേഹം നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപാണ് പക്ഷിമൃഗാദികളെ വളർത്താൻ ആരംഭിച്ചത്. വൈവിധ്യമാർന്ന ഇനങ്ങളിലുള്ള പക്ഷികൾ ആരെയും ആകർഷിക്കുന്നവയാണ്. ഗോൾഡൻ ഷെയ്ഡ്, ഗാല, കോണിയൂർ തത്ത, കോക്ടെയിൽ, റോസല്ല, ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രാവായ സൈമൺ ഡോം എന്നിങ്ങനെ നീളുന്നു പക്ഷികളുടെ ഇനങ്ങൾ. വിദേശികളടക്കം നൂറുകണക്കിന് പക്ഷികൾ ഈ ഫാമിലുണ്ട്. ഓരോ പക്ഷികൾക്കും നിറം, രൂപം, സ്വഭാവം എന്നിവയിൽ ഒട്ടേറെ വ്യത്യസ്തതകളുണ്ട്. ആരും ഇഷ്ടപ്പെടുന്ന പക്ഷികളിലൊന്നാണ് പാട്ടുപാടി നൃത്തം ചെയ്യുന്ന ഗാല. ഉരഗങ്ങളായ ഇഗ്വാനകൾ പൊതുവെ ഭീതി ജനിപ്പിക്കുന്നവയാണെങ്കിലും ഇവ വളരെ സൗമ്യരാണ്. ഈ ഫാമിലേക്ക് ഇഗ്വാന എത്തിയിട്ട് പതിനേഴ് വർഷങ്ങൾ പിന്നിട്ടു. കോണിയൂർ വിഭാഗത്തിലെ ക്രിംസൺ ബില്ലൈഡ്, റെഡ് വിൻ എന്നീ തത്തകൾ കാഴ്ചയിൽ അതിമനോഹരങ്ങളാണ്. തൂവലുകളിലെ വർണ്ണങ്ങളാണ് ഇവയെ ആകർഷണീയമാക്കുന്നത്. മോങ് പാരറ്റ് ഇനവും ഡിമാൻഡ് ഉള്ളതാണ്. പ്ലാറ്റി സർക്കസ് ജനുസിലെ വർണ്ണാഭമായ ഓസ്ട്രേലിയൻ തത്തകളിൽ അഞ്ചു മുതൽ എട്ട് വരെ ഇനങ്ങളിൽ ഒന്നാണ് റോസല്ല. ഗോഫിൻ ഇനത്തിലുള്ള പക്ഷികളും ഇവിടെയുണ്ട്. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ കാണപ്പെടുന്ന സപ്തവർണ്ണ കിളിയായ മക്കൗ സാറാസ് ഫാമിലെ മറ്റൊരു താരമാണ്. ഇത്തരം തത്തകൾക്ക് കൃത്യമായ ഭക്ഷണശീലവും പരിചരണവുമാണ് ഏറ്റവും ആവശ്യവും. ഒരുപാട് നാൾ തൂവലുകളുടെ ഭംഗി മങ്ങാതെ യാതൊരുവിധ അസുഖങ്ങളും വരാതെ ഇവ ജീവിക്കും. അക്വേറിയത്തിലെ എലിക്കുഞ്ഞന്മാർ ഈ ഫാമിലെ ഒരു കൗതുക കാഴ്ചയാണ്.
ഫാമിന്റെ രണ്ടാം വിഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം കാണാനാവുന്നത് ബംഗാളി ഫിഗ് പക്ഷികളെയാണ്. ലവ് ബേർഡ്സിനേക്കാളും വലിപ്പമുള്ള ഷോബഡ്ജ് പക്ഷിയിനങ്ങളാണ് പിന്നീടുള്ളത്.
ഇതാണ് നമ്മുടെ ബേർഡ്സ് ഫാം. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ ഇപ്പൊ എല്ലാവരും വാങ്ങുന്ന പോലെ നമ്മൾ അറ്റ് എ ടൈം ഒരുപാട് കിളികൾ ഒരുമിച്ച് വാങ്ങിയതല്ല. നമ്മൾ ഒരു ബേർഡിനെ വാങ്ങിച്ചു, അത് വിരിഞ്ഞ് കുട്ടിയുണ്ടായി, അതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് നമ്മൾ പിന്നെ എക്സ്പാൻഡ് ചെയ്തെടുത്തൊരു ഫാമാണ് നമ്മുടേത്. നമുക്കിപ്പോ ഏകദേശം അറൌണ്ട് ഒരു ഹൺഡ്രഡ് സ്പീഷീസ് ഓഫ് ബേർഡ്സ് ഉണ്ട്. അതില് മക്കാവോസ് ഉണ്ട്, പിന്നെ കോക്കട്ടൂസ് ഉണ്ട്. കോക്കട്ടൂസിൽ തന്നെ സൾഫർ ക്രസ്റ്റഡ് കോക്കട്ടു ഉണ്ട്, ഗോഫിൻ കോക്കട്ടു ഉണ്ട്, മൊളുക്കൻ, അംബ്രല്ല, ഗാല കോക്കട്ടൂസ് ഉണ്ട്, പിന്നെ ഗ്രേ പാരറ്റ്സ് ഉണ്ട്, വലിയ ആമസോൺ വെറൈറ്റിയിലുള്ള മിലി ആമസോൺസ് ഉണ്ട്, പിന്നെ ഒരുപാട് കൊണൂർ വെറൈറ്റീസ് ഉണ്ട്. സൺ ചീക്ക്, നമ്മുടെ നോർമൽ ആയിട്ടുള്ള ജെൻഡെ conure, sun conure, cinnamon conure, പിന്നെ green cheek conure, Emma conure, rose fronted conure, peach fronted conure, rosy cheek conure, അങ്ങനെ ഒരുപാട് നാൻഡെ കൊണൂർ, പിന്നെന്താ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കൊണൂർസ് ഉണ്ട്. പിന്നെ നമുക്ക് വലിയ ബഡ്ജീസ്, ഷോ ബഡ്ജീസ് ഉണ്ട്, അതിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് പീജിയൻസ് ഉണ്ട്, starting from normal nuns, fantail, അതല്ലാതെ ഒരുപാട് വേറെ വെറൈറ്റീസ് ഓഫ് പീജിയൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ലോറി കിഡ്സ് ഉണ്ട് കുറച്ചെണ്ണം. പിന്നെ നമുക്കിവിടെ ഉള്ളത്, നമുക്ക് ബേർഡ്സ് അല്ലാതെ ഉള്ളത് നമുക്ക് ഇഗ്വാനാസ് ഉണ്ട്. ഇഗ്വാനാസ് തന്നെ നമുക്ക് ഗ്രീൻ കളർ ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ഒരു റുബിനോ കളർ വരുന്നുണ്ട്, പിന്നെ റെഡ് ഉണ്ട്, പിന്നെ നമുക്ക് ബ്ലൂ ഉണ്ട്. അങ്ങനെ കുറച്ച് വെറൈറ്റി ഓഫ് ഇഗ്വാനാസ് ഉണ്ട്. പിന്നെ നമുക്ക് ലോകത്തിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ടോട്ടോയ്സ് എന്ന് പറയുന്നത് സഹാറ മരുഭൂമിയിലുള്ള സൾക്കാട്ട ടോട്ടോയ്സ് ഉണ്ട്. അപ്പൊ അവരിപ്പം ഏകദേശം ഒരു ടു ത്രീ ഫോർ ഇയേഴ്സ് ആയതേ ഉള്ളൂ. അവര് ഏകദേശം ഒരു വൺ ഫിഫ്റ്റി ഇയേഴ്സ് വരെ ജീവിക്കും. ഇപ്പൊ അവർക്കൊരു ത്രീ ഫൈവ് കിലോസേ ഉള്ളൂ. ഇനി അവരൊരു sixty around sixty K Gs വരെ വളരും. അപ്പൊ അങ്ങനെ വലുതാവുന്ന സൾക്കാട്ട ടോട്ടോയ്സ് ഉണ്ട്, ഗിനി പിഗ്സ് ഉണ്ട്, നമുക്ക് കുറച്ച് ഗൂസ് വെറൈറ്റീസ് ഉണ്ട്, flying duck, normal domestic goose ഉണ്ട്, പിന്നെ നമുക്ക് രണ്ട് ഷീപ്പ് ഉണ്ട്, പിന്നെന്താ നമുക്ക് ഡോഗ്സ് ഉണ്ട് ഒരുപാട് വെറൈറ്റി, ഏകദേശം ഒരു സെവൻ ടൈപ്പ് ഓഫ് ഡോഗ്സ് ഉണ്ട്. അങ്ങനെ കുറെ ആനിമൽസ് ഉള്ളൊരു ഫാമാണ് ഞങ്ങളുടെ ഈ ചെറിയ സാറാസ് ബേർഡ്സ് ഫാം.
ആദ്യ ഫാമിലെ മക്കോയുടെ മാതാപിതാക്കൾ രണ്ടാമത്തെ വിഭാഗത്തിലുണ്ട്. പക്ഷിമൃഗാദികൾക്ക് കൃത്യമായ സമയത്ത് വെള്ളവും ഭക്ഷണവും നൽകാൻ ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. ധാന്യവർഗ്ഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയവയാണ് പക്ഷികൾക്കുള്ള തീറ്റ. നേരത്തെ കൊടുത്ത തീറ്റയുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് പാത്രം നന്നായി വൃത്തിയാക്കിയാണ് അടുത്ത തീറ്റ നൽകുന്നത്.
പ്രാവുകളെ വളർത്തുന്നത് ഒരു വിനോദം എന്നതിനപ്പുറം മികച്ച വരുമാനം നൽകുന്ന ഒന്നായിട്ടാണ് കർഷകർ കാണുന്നത്. തോമസിന്റെ ഫാമിലും വൈവിധ്യമാർന്ന ഇനങ്ങളിലുള്ള പ്രാവുകളുണ്ട്. Australian red, Chinese owl, Syrax nuns, satin, gold fantail, pouter, giant, double shade fantail, Australian biscuit, red fantail, black giant, black sandal, giant tiger, nuns പ്രാവുകൾ തുടങ്ങിയ ഇനങ്ങൾക്ക് വിപണിയിൽ മികച്ച ഡിമാൻഡാണ്. വീടിന് മുറ്റത്ത് പ്രത്യേക തരത്തിലുള്ള ചിരി കേൾക്കാം. ആരെന്ന ചോദ്യത്തിന് ചിരിക്കുന്ന പ്രാവാണെന്ന് ഉത്തരം. സാറ്റിൻ വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം വലിപ്പമുള്ള പ്രാവുകളുടെ ശേഖരം സാറാസ് ഫാമിലെ മറ്റൊരു കൗതുക കാഴ്ചയാണ്. അനാറ്റിഡേ കുടുംബത്തിൽ ഉൾപ്പെട്ട വാത്തകളും ഇവിടെയുണ്ട്. താറാവ്, അരയന്നം എന്നിവയാണ് ഈ കുടുംബത്തിലുള്ള മറ്റു പക്ഷികൾ. വിവിധ ഇനങ്ങളിലുള്ള നായ്ക്കളെയും ഇവിടെ വളർത്തിവരുന്നുണ്ട്. ചുരുണ്ടുകിടക്കുന്ന രോമമുള്ള ബ്രൗൺ നിറത്തിലുള്ള പുഡിൽ, ചാര, വെള്ള, കറുപ്പ് നിറങ്ങളിൽ അധികം വലിപ്പമില്ലാത്ത ഇനം പുഡിൽ നായ് പ്രേമികളുടെ പ്രിയ അരുമയാണ്. ലാബ്രഡോർ എന്നിവയും ഈ ഫാമിലെ പ്രിയപ്പെട്ടവരാണ്. വീടിന്റെ പുറകിൽ ചെമ്മരിയാടിനെയും കാണാം. വലിയ രീതിയിൽ രോമം വളർന്നതിനെ തുടർന്ന് അടുത്തിടെ മുറിച്ചെടുത്തു. ഗിനിക്കോഴി, പോരുകോഴി, ബ്ലോത്ത് ലോറി, ഗിനിപ്പന്നികൾ, ഗിനിയുടെ മറ്റൊരു വിഭാഗമായ ആൽബിനോ എന്നിവയും ഫാമിലെത്തുന്നവർക്ക് കാണാൻ സാധിക്കും. പരിചയമില്ലാത്തവർ വരുമ്പോൾ വലിയ ശബ്ദമുണ്ടാക്കുന്ന മോക്ക് പാരറ്റ് ആരെയും അതിശയിപ്പിക്കുന്ന ഇനമാണ്. മെറൂൾ കോക്ടെയിൽ, അംബ്രല്ല കോക്കട്ടു തുടങ്ങിയവയും ഇവിടെയുണ്ട്. ഫാമിലെ മറ്റൊരു ആകർഷണം രാജസ്ഥാൻ ആമകളാണ്. സാധാരണ ആമകളിൽ നിന്നും വ്യത്യസ്തരാണ് ഇവ. പേർഷ്യൻ പൂച്ചയെ വീടിന്റെ മുന്നിലാണ് വളർത്തുന്നത്. വീടിനുള്ളിൽ നിന്നും മുകളിലെ ഫാമിലേക്കെത്താൻ ഗോവണിയും സജ്ജീകരിച്ചിട്ടുണ്ട്.
രാവിലെ ഫാമിലെത്തി ഡോക്ടർ റാണി പക്ഷിയിനങ്ങളെ കൃത്യമായി പരിപാലിക്കുന്നുണ്ട്. പണ്ടു മുതൽക്കേ ഇത്തരം അരുമകളോട് താൽപ്പര്യമുണ്ടായിരുന്നു. ഫാമിനു മുന്നിൽ തന്നെയാണ് അരുമകളെ പരിപാലിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള അത്യാധുനിക സൗകര്യമുള്ള ആശുപത്രിയും പ്രവർത്തിക്കുന്നത്. വെറ്റിനറി ബിരുദധാരിയായ റാണി അബുദാബി, ദുബായ് ഫാൽക്കൺ ഹോസ്പിറ്റലുകളിൽ പരിശീലനവും മുംബൈയിലെ പക്ഷി ആശുപത്രിയിൽ രണ്ടു വർഷത്തെ സേവന പരിചയവും നേടിയ ശേഷമാണ് വീട്ടുമുറ്റത്ത് ആശുപത്രി തുടങ്ങാൻ തീരുമാനിച്ചത്.
അപ്പൊ ഫാം എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ കരുതും ഓ എക്സോട്ടിക് ബേർഡ്സ് ഫാം മാത്രമേ ഉള്ളെന്ന് കരുതും. പക്ഷെ നമുക്കിവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്. അതും കേരളത്തിൽ ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയ ബേർഡ്സിന് വേണ്ടി മാത്രമുള്ള, ബേർഡ്സിനും എക്സോട്ടിക് ആനിമൽസിനും വേണ്ടി മാത്രമുള്ള ഒരു ഹോസ്പിറ്റലാണ് Sara's birds and exotic animal hospital. പിന്നെ നമുക്ക് ഫാമിനോട് ചേർന്നൊരു പെറ്റ് ഗ്രൂമിങ് സെന്ററും ഉണ്ട്, ഒരു പെറ്റ് ഷോപ്പും ഉണ്ട്. അപ്പം ഫാം എന്ന് പറയുമ്പം ഞങ്ങളുടെ വീടും കൂടെയാണിത്. അപ്പം ആനിമൽസിന്റെ കൂടെ തന്നെയാണ് ഞാനും എൻ്റെ പേരൻസും എൻ്റെ സിസ്റ്ററും എല്ലാവരും താമസിക്കുന്നത്. അപ്പം ഇവിടെ നിങ്ങൾ വരുമ്പോഴും ഇനി കാണുമ്പോഴും നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഫുൾ ഒരു ഗ്രീനറി ആണ് ഇവിടെ. നമ്മൾ നമ്മുടെ ഹൈവേ തുമ്പോളി ആലപ്പുഴയിൽ തന്നെയാണ്, ഹൈവേയുടെ തൊട്ടടുത്താണ്. പക്ഷെ നമ്മൾ അകത്തേക്ക് വരുമ്പം നമുക്കൊരു വേറൊരു ലോകത്ത് വന്ന പോലെ ഒരു ഫീലാണ്. അത് ക്രിയേറ്റ് ചെയ്തത് എൻ്റെ പേരൻസ് തന്നെയാണ്. കുറെ വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ ഒരുപാട് വെറൈറ്റി ഓഫ് പാരറ്റ്സ് ഉണ്ട്, നമുക്ക് വേറെ എക്സോട്ടിക് ആനിമൽസ് ആയ ഇഗ്വാനാസ് ഉണ്ട്, ടോട്ടോയിസസ് ഉണ്ട്, പിന്നെ ഗിനി പിഗ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഓഫ് ആനിമൽസിന്റെ കൂടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും, ഞാൻ ഡോക്ടറാന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഞാൻ വെറ്റിനറി ഡോക്ടറാണ്. വെറ്റിനറി തന്നെ ഞാൻ കൂടുതൽ പഠിച്ചതും അത് സ്പെഷ്യലൈസ് ചെയ്തതും ഇങ്ങനെ ബേർഡ്സിനെയും എക്സോട്ടിക് ആനിമൽസിനെയൊക്കെ ചികിത്സിക്കാനുള്ളതിന് വേണ്ടിയാണ് ഞാൻ കൂടുതൽ പഠിച്ചത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ഫാമിനോട് ചേർന്ന് തന്നെ ഈ ഹോസ്പിറ്റൽ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ത്രീ ഇയേഴ്സ് ആയി. ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നതും ഇപ്പൊ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതും ആ ഒരു പാഷനും ആ ഒരു ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസും കൊണ്ടാണ് ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
പക്ഷിമൃഗാദികൾക്കായി ഒരു ആശുപത്രി എന്നത് വെറ്റിനറി ഡോക്ടറായ റാണി മരിയ തോമസിന്റെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം.
ഇത് നമ്മുടെ ലാബ് റൂം ആണ്. ഇവിടെ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ വേണ്ടുള്ള മേജർ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. സ്റ്റാർട്ടിങ് ഫ്രം മൈക്രോസ്കോപ്പ്. ഇപ്പൊ നമുക്കൊരു ബേർഡ് ഇൻഫെക്റ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു സൈറ്റോളജി നോക്കുന്നതായിരിക്കും. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് മൈക്രോസ്കോപ്പ് ആണ്. അപ്പൊ മൈക്രോസ്കോപ്പ് ഫെസിലിറ്റി നമുക്കുണ്ട്. പിന്നെ നമുക്ക് ഈ മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് നോക്കുന്ന മെഷീനാണ്. അതായത് നമുക്ക് ഹീമോഗ്ലോബിൻ കുറവാണോ, പ്ലേറ്റ്ലെറ്റ് കുറവാണോ, ഡബ്ല്യു ബി സി കൂടുതലാണോ കുറവാണോ, അങ്ങനെ കുറെ പാരാമീറ്റേഴ്സ് അറിയാൻ പറ്റിയ ഒരു മെഷീനാണ് ഈ സി ബി സി മെഷീൻ. പിന്നെ നമുക്കുള്ളത് ഈ പ്രൊജസ്ട്രോൺ മെഷീൻ ആണ്. അതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഡോഗ്സിന്റെ ബ്രീഡിംഗ് സീസൺ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഒരു വാല്യൂ ചെക്ക് ചെയ്യാനുള്ള മെഷീനാണ്. അത് കൂടാതെ ഇതിന്റെ അകത്ത് നമ്മൾ എക്സോട്ടിക്സും ബേർഡ്സിനും വർക്ക് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഡി കണ്ടന്റ് അറിയേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആണ് ബേർഡ്സിലും എക്സോട്ടിക്സിലും, എസ്പെഷ്യലി മങ്കീസ്, ഇഗ്വാന, ടോട്ടോയ്സ് പോലുള്ള ആനിമൽസിൽ. അപ്പൊ നമുക്ക് വൈറ്റമിൻ ഡി കണ്ടന്റ് ചെക്ക് ചെയ്യാൻ പറ്റും ഇവിടെ. പിന്നെ തൈറോയിഡ് വാല്യൂസ് ചെക്ക് ചെയ്യാൻ പറ്റും. അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന മെഷീനാണ് ഇത്. പിന്നെ നമ്മുടെ ഈ വലിയ മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ liver function, kidney function test ചെയ്യാനുള്ള ഒരു മെഷീനാണ്. ഈവൻ ബേർഡ്സിലാണെങ്കിലും ബാക്കി ഡോഗിലും കാറ്റിലും ആണെങ്കിലൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഹോസ്പിറ്റലിൽ തുടങ്ങുമ്പം എന്റെ ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ മെഷീൻസും നമ്മുടെ ഹോസ്പിറ്റലിൽ വേണം. അല്ലെങ്കിൽ നമ്മളിപ്പം ബ്ലഡ് എടുത്തു പുറത്തെവിടെയെങ്കിലും മെഷീൻ ഉള്ള സ്ഥലത്ത് കൊടുത്തു വിടുവാണെങ്കിൽ അത്രയും ഡിലേ വരുവാണ്. ഡിലേ വരുംതോറും ആനിമലിന്റെ കണ്ടീഷൻ വേഴ്സ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ മെഷീനൊക്കെ ആണെങ്കിൽ നമുക്ക് വിത്തിൻ ടെൻ മിനിറ്റ്സ് റിപ്പോർട്ട്സ് കിട്ടും. ഈ മെഷീൻ ആണെങ്കിൽ half an hour twenty five മിനിറ്റ്സിനുള്ളിൽ നമുക്ക് റിപ്പോർട്ട്സ് കിട്ടും. അപ്പം എല്ലാ ഫെസിലിറ്റി ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ വരുന്നവർക്ക് വളരെ സൗകര്യമായിരിക്കും.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നു മാത്രമല്ല, കോയമ്പത്തൂർ, സേലം, ഹൊഗനക്കൽ, ചെന്നൈ, ബംഗളൂരു, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്നും പക്ഷികളെയും മൃഗങ്ങളെയും കൊണ്ടുവരുന്നുണ്ട്.
അപ്പോൾ നമുക്കിവിടെ കൂടുതലായിട്ടും എക്സോട്ടിക് ആയിട്ടുള്ള ബേർഡ്സ്, അതുപോലെ തന്നെ ഇഗ്വാനാസ്, ടോട്ടോയ്സ്, അങ്ങനെ പല ബേർഡ്സും ആനിമൽസും ഒക്കെയാണ് നമുക്ക് ഇവിടെ പേഷ്യൻസ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇവനെ നമുക്ക് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു one year above one year ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇവന് ഒരു സ്റ്റോമറ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ ഈ ഇഗ്വാനസിലൊക്കെ കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോ ഇവന്റെ വായിൽ ഫുള്ള് ലീഷൻസ് ആയിരിക്കും, അതായത് ഇവന് ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണത്. അപ്പൊ അങ്ങനെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം ട്രീറ്റ്മെന്റ് നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് കുറെ നാൾ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തു. അപ്പോൾ നമ്മൾ ഓറലി ഫീഡ് ചെയ്യിക്കുകയായിരുന്നു, അവന് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പൊ കണ്ണിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, കണ്ണ് കാണാൻ പറ്റാത്തൊരു കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ നാൾ ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പം ഇപ്പം ആൾക്കാർക്ക് പെട്ടെന്ന് ഇപ്പം ഒരു ഓണേഴ്സിനൊക്കെ ആണെങ്കിലും പെട്ടെന്ന് റിസൾട്ട് വേണം എന്നുള്ള ഒരു സ്ഥിതി ആയിരിക്കുമല്ലോ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. പക്ഷെ ചില കണ്ടീഷൻസ് നമുക്ക് നമുക്ക് ഓണേഴ്സിന് കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ അവരെ നമുക്ക് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഓണറും ഏകദേശം കൈവിട്ട ഒരു സ്റ്റേജിലായിരുന്നു. പക്ഷെ നമ്മൾ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഇവൻ കുറെ നാൾ കേട്ടോ, ഒരു എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് എബോവോളം നമ്മൾ ഓറലി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത്, അതായത് നമ്മൾ ചിലപ്പോൾ ഈ ഓയിൽമെന്റ്സ് ഒക്കെ അപ്ലൈ ചെയ്തു, ആന്റിബയോട്ടിക്സ് ഒക്കെ നമ്മൾ ഫീഡ് ചെയ്യിക്കായിരുന്നു. ക്രോപ്പ് നീഡിലിട്ടിട്ട് ഡയറക്റ്റ് നമ്മൾ ഫുഡ് കൊടുത്ത് അങ്ങനെ അവൻ ഓക്കെ ആയി വന്നാണ്.
ബേർഡ്സിന് ഇങ്ങനെ എക്സ്റേ എടുക്കുന്നതുകൊണ്ടുള്ള ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ലങ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഹെപ്പാറ്റോമെഗാലി പോലെയുള്ള ലിവർ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റൽസ് ഇൻജസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഈ എക്സ്റേ ഒരു മക്കാവ് ബേർഡിന്റെ ആണ്. അപ്പോൾ ഫസ്റ്റ് ഡേ നോക്കിയപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ലങ്സ് ഭയങ്കര ക്ലൗഡി ആയിരുന്നു. ക്ലൗഡിനെസ് നോർമലി ലങ്സിൽ വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. ചിലപ്പോൾ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അങ്ങനെ ആവാം. അപ്പോൾ ഫസ്റ്റ് ഡേ നോക്കിയപ്പോൾ ഭയങ്കര ക്ലൗഡി ആയിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തി. ഒരു ത്രീ വീക്സോളം കറക്റ്റ് ആയിട്ടുള്ള ഫംഗൽ ട്രീറ്റ്മെന്റ് എല്ലാം നടത്തി കഴിഞ്ഞ് പിന്നെ ഒരു ത്രീ വീക്സ് കഴിഞ്ഞപ്പോൾ എടുത്ത എക്സ്റേ ആണിത്. ഈ ഒരു എക്സ്റേയിൽ കാണാം ക്ലൗഡിനെസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ബേർഡ്സ് അത്യാവശ്യം നല്ല രീതിയിൽ ആക്റ്റീവായി. അങ്ങനെ ഒരു കണ്ടീഷനിൽ നമ്മൾ ബേർഡിനെ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്യും.
ഈ ഹോസ്പിറ്റലിൽ ഒരു ഗ്രൂമിംഗ് സെന്ററും പ്രവർത്തിക്കുന്നു. നായ്ക്കൾക്കും പൂച്ചകൾക്കും വേണ്ടിയുള്ള പെറ്റ് സ്പായും ഉണ്ട്. ഇറക്കുമതി ചെയ്ത കളിപ്പാട്ടങ്ങളും അനുബന്ധ സാമഗ്രികളും വിൽക്കുന്ന ഒരു പെറ്റ് ഷോപ്പാണ് മറ്റൊരു ആകർഷണം. വളർത്തുമൃഗങ്ങൾക്ക് ബോർഡിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മാതാപിതാക്കളായ തോമസും ബീനയും ഭർത്താവ് മാത്തൻ ജോണും ഡോക്ടർ റാണിയുടെ സംരംഭത്തിനും അരുമകളോടുള്ള താൽപ്പര്യത്തിനും പരിപൂർണ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതിയെ ചേർത്തുപിടിച്ച് വർണ്ണവിസ്മയമൊരുക്കുന്ന പക്ഷികളെയും അരുമകളെയും വളർത്തി വരുമാനത്തോടൊപ്പം മാനസിക ഉല്ലാസം വേണ്ടുവോളം കരസ്ഥമാക്കുന്ന ഈ ഡോക്ടർ കുടുംബം ആലപ്പുഴക്കാർക്കു മാത്രമല്ല, കേരളത്തിനൊട്ടാകെ പ്രചോദനവും മാതൃകയുമാണ്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.